നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രീമിയർ ലീഗിലെ ഒരു അബ്സല്യൂട്ട് ക്ലാസിക് പോരാട്ടമാണ് ഓൾഡ് ട്രാഫോർഡിൽ നടന്നത്. നാല് നാലിന്റെ സമനില യുണൈറ്റഡ് ബേൺമൗത്തിനോട്. അതും മൂന്ന് തവണ ലീഡെടുത്തിട്ടും യുണൈറ്റഡിന് വിജയിക്കാൻ പറ്റിയില്ല. വല്ലാത്തൊരു പോരാട്ടമായിരുന്നു. ബ്രസീലിയൻ താരങ്ങൾ കാസമിറോ, കുഞ്ഞ എന്നിവർ യുണൈറ്റഡിന് ഗോളടിച്ചു. മറുഭാഗത്ത് ഇവാനിൽസന്റെ ഗോൾ. അങ്ങനെ ബ്രസീലുകാരുടെ ഗോളടിയും നമ്മൾ കണ്ടു. ഏതായാലും കളി അത്യന്തം ആവേശകരം, അടി തിരിച്ചടി, ഇങ്ങനെയാണ് കാര്യങ്ങൾ പോയത്. യുണൈറ്റഡിന്റെ മുന്നേറ്റ നിരയിൽ കുഞ്ഞയും മൗണ്ടും എംപ്യൂമയും ഒക്കെ ഒരുമിച്ചിറങ്ങി. മറുഭാഗത്ത് ഇവാനിൽസനെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ബേൺമൗത്ത് കളിക്കാൻ ഇറങ്ങിയത്. കളിയുടെ പതിമൂന്നാമത്തെ മിനിറ്റിൽ ഡിയാലോയിലൂടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ലീഡ്. ആ ഗോളിന് മറുപടി വന്നത് നാൽപ്പതാമത്തെ മിനിറ്റിൽ സെമന്യോയിലൂടെ. എന്നാൽ ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പ് വീണ്ടും യുണൈറ്റഡ് ലീഡെടുത്തു. അത് കാസിമിറോയുടെ വക. രണ്ട് ഒന്നിന് യുണൈറ്റഡ് ലീഡ്. രണ്ടാം തവണ എടുത്ത ലീഡാണേ. എന്നാൽ ഇടവേള കഴിഞ്ഞ് തൊട്ടു പിന്നാലെ ഗോൾ മടക്കിയടിച്ച് ബേൺമൗത്ത് ഇവാനിൽസണിലൂടെ സമനില പിടിച്ചു. രണ്ട് രണ്ടിന്റെ സമനില. പിന്നെ ബേൺമൗത്തിന്റെ ഊഴമായിരുന്നു. അവർ അൻപത്തിരണ്ടാമത്തെ മിനിറ്റിൽ ടവർണിയിലൂടെ ലീഡ് പിടിച്ചു. എന്നാൽ എഴുപത്തേഴാമത്തെ മിനിറ്റിൽ Bruno Fernandes യുണൈറ്റഡിനെ ഒപ്പമെത്തിച്ചു. വീണ്ടും എഴുപത്തി ഒമ്പതാമത്തെ മിനിറ്റിൽ മാത്യസ് കുഞ്ഞയുടെ ഗോൾ പിറക്കുന്നു. യുണൈറ്റഡ് മൂന്നാം തവണയും ലീഡ് പിടിക്കുന്നു. എന്നിട്ടെന്താ, എൺപത്തിനാലാമത്തെ മിനിറ്റിൽ ക്രോപ്പിയുടെ ഗോളിലൂടെ ബേൺമൗത്ത് ഒപ്പം പിടിക്കുന്നു. സോ നാല് നാലിന്റെ സമനില. മൂന്ന് തവണ ലീഡെടുത്തിട്ടും യുണൈറ്റഡിന് വിജയിക്കാൻ കഴിയാതെ പോയ മത്സരം. ഏതായാലും പതിനാറ് കളികളിൽ നിന്ന് ഇരുപത്തി ആറ് പോയിന്റോടെ യുണൈറ്റഡ് ഇപ്പോൾ ആറാം സ്ഥാനത്താണ്. ബേൺമൗത്ത് പതിനാറ് കളി ഇരുപത്തൊന്ന് പോയിന്റ് പതിമൂന്നാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.